Nivin Pauly stylish ചിത്രങ്ങളിട്ട് ആരാധകരെ കയ്യിലെടുക്കുകയാണ്. ഓരോ പോസ്റ്റും ഇൻസ്റ്റാഗ്രാം കത്തിക്കുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. ഏതായാലും സമീപകാലത്ത് കാര്യമായ വിജയങ്ങൾ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എങ്കിൽ പോലും അതൊന്നും നിവിന്റെ താരമൂല്യത്തെ ബാധിച്ചിട്ടേയില്ല. അടുത്തിടെ പുറത്തുവന്ന മേക്ക് ഓവർ ചിത്രങ്ങൾ ആവേശത്തോടെയാണ് സൈബറിടം ഏറ്റെടുത്തത്. ഇപ്പോഴിതാ നിവിൻ തന്നെ പങ്കുവച്ചിരിക്കുന്ന പുതിയ സ്റ്റൈലിഷ് ചിത്രങ്ങളും സോഷ്യൽ മീഡിയ കീഴടക്കിയിരിക്കുകയാണ്. ക്ലാസിക് റെട്രോ ഫീലിലുള്ള അൾട്രാ സ്റ്റൈലിഷ് ലുക്കിലാണ് നിവിൻ പോളിയുടെ പുതിയ ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഗംഭീര മേക്ക് ഓവർ നടത്തിയ നിവിൻ ഇപ്പോൾ തന്റെ വിന്റേജ് ലുക്കിലാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത് എന്നതാണ് ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നത്. പ്രശസ്ത ഫോട്ടോഗ്രാഫർ ഷാനി ഷാക്കി ഫോട്ടോഗ്രാഫിയും സ്റ്റൈലിംഗും ചെയ്തിരിക്കുന്ന നിവിന്റെ ഈ പുതിയ ചിത്രങ്ങൾക്ക് ഇപ്പോൾ വമ്പൻ സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ഷൻ ഹീറോ ബിജു ടു ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ചെയ്യാൻ തയ്യാറെടുക്കുന്ന നിവിൻ സൂപ്പർ ഹീറോ ആയി എത്തുന്ന മൾട്ടിവേഴ്സ് മന്മഥൻ എന്ന പാൻ ഇന്ത്യൻ ചിത്രവും അടുത്തിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. കോമഡി ആക്ഷൻ ഫാന്റസി എന്റർടൈനറായാണ് മൾട്ടിവേഴ്സ് മന്മഥൻ ഒരുങ്ങുന്നത്. നവാഗതരായ അനന്തു എസ് രാജും നിധിരാജും ചേർന്നാണ് സഹരചന നിർവഹിച്ചിരിക്കുന്നത്. അതേസമയം നയൻതാരയ്ക്കൊപ്പം എത്തുന്ന ഡിയർ സ്റ്റുഡൻസ് എന്ന ചിത്രമാണ് നിവിന്റെ അടുത്ത തിയേറ്റർ റിലീസ്. തമിഴ് സംവിധായകൻ റാം ഒരുക്കുന്ന ഏഴ് കടൽ ഏഴ് മലൈ എന്ന ചിത്രവും നിവിൻ പോളിയുടേതായി പുറത്തെത്താനുണ്ട്. ശ്രീഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലും നിവിൻ പോളിയാണ് നായകൻ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.